വാൾട്ടറിന്റെ പിള്ളാരെ തൊടാൻ ഒരുത്തനും ആയിട്ടില്ലടാ. വേൾഡ് റെസ്ലിംഗ് എന്റർടൈൻമെന്റ് WWE ഇത്തരം ഷോകളുടെ ഒരു മലയാളം വേർഷൻ ആക്ഷൻ കോമഡി ചിത്രമാണ് Chatha Pacha. ഒരു സിനിമയിലേക്കല്ല, ഒരു കോസ്റ്റ്യൂം ഗുസ്തിയുടെ റിങ്ങിന് മുന്നിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ലൈറ്റുകൾ ഓഫാകുന്നു, സംഗീതം ഉയരുന്നു, കയ്യടി, കൂകൽ, ആവേശം. റിങ്ങിലേക്ക് ഇറങ്ങുന്നത് ചില മനുഷ്യരാണ്. അവരോടൊപ്പം അവരുടെ ജീവിതങ്ങളുമുണ്ട്. Chatha Pacha റിംഗ് ഓഫ് റൗഡീസ് അങ്ങനെ തുടങ്ങുന്നു, ഒരു WWE ഷോയുടെ ഊർജത്തോടെ, പക്ഷേ മലയാളിയുടെ ഒരു നിറഞ്ഞ ആത്മാവോടെ. അദ്വൈത് നായരാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സനൂപ് തൈക്കൂടമാണ് തിരക്കഥ. കൊച്ചിയുടെ കായൽക്കരയിൽ നിന്ന് പിറന്ന മൂന്ന് കൂട്ടുകാർ, വെട്രി, സാവിയോ, ലിറ്റിൽ. ബാല്യകാലത്ത് കട്ടിലിലും മൈതാനത്തും കുളത്തിലും ഗുസ്തി പിടിച്ച് ടെലിവിഷനിൽ കണ്ട റോയും സ്മാക്ഡൗണും NXTയും രൂപപ്പെടുത്തിയതാണ് അവരുടെ ലോകം. ഗുസ്തി അവർക്കൊരു കളിയല്ല, അതൊരു ഭാഷയാണ്, ഒരു സ്വപ്നമാണ്, ജീവിക്കാനുള്ള വഴി തന്നെയാണ്. അവർക്കൊരു തലതൊട്ടപ്പനുണ്ട്, വാൾട്ടർ ലോപ്പസ്. മട്ടാഞ്ചേരിയിൽ ഗുസ്തി കളിച്ച് ലോകം ചുറ്റി സർക്കസിൽ ഫയൽവാനായി ഒടുവിൽ അപ്രത്യക്ഷനായ ഒരാൾ. മൂവരുടെയും കൊച്ചിക്കാരുടെയും സൂപ്പർ ഹീറോ വാൾട്ടർ ലോപ്പസ് ഒരു കഥയാകുന്നു, ഒരു മിത്താകുന്നു, പിന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ തുടർച്ചയാകുന്നു. സാഹചര്യങ്ങൾ മൂവരെയും പിരിച്ചെറിഞ്ഞു. ജീവിതം അവരെ തോൽപ്പിച്ചു. വർഷങ്ങൾക്ക് ശേഷം മൂവരിൽ ഒരാളായ ലിറ്റിൽ കൊച്ചിയിലേക്ക് മടങ്ങി വരുമ്പോൾ അതൊരു തിരിച്ചുവരവല്ല, ഒരു തിരിച്ചുപിടുത്തമായി അത് മാറുന്നു. വാൾട്ടറുടെ ഒരിക്കലും പൂർത്തിയാകാതെ പോയ ഒരു സ്വപ്നം, അത് സാക്ഷാത്കരിക്കാൻ അവർ വീണ്ടും ഒരുമിക്കുന്നു. ഫ്രൈഡേ ഫൈറ്റിംഗ് നൈറ്റ് എന്ന റിങ്ങിൽ അവർ കയറുന്നത് ജയിക്കാനല്ല, ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കാനാണ്. കൊച്ചിയുടെ ഭാഷയിൽ പറഞ്ഞാൽ Chatha Pacha, ചത്താലും പച്ച തൊടും, നേടും. മൂവരിൽ സാവിയോ ആയി അർജുൻ അശോകനും വെട്രിയായി Roshan Mathew വും ലിറ്റിലായി Ishan Shoukath ഉം അഭിനയിക്കുന്നു. സിനിമയിലും തിയേറ്ററിലും ഇടിവെട്ടു മിന്നലുമായി ബുള്ളറ്റ് വാൾട്ടറായി, വാൾട്ടർ ലോപ്പസായി Mammootty തിളങ്ങുന്നു. സിദ്ദിഖ്, സായ്കുമാർ, Visakh Nair, മുത്തുലക്ഷ്മി, തെസ്നി ഖാൻ, പൂജ മോഹൻദാസ്, സരിൻ ഷിഹാബ്, മിലൻ മാത്യു, ലക്ഷ്മി മേനോൻ തുടങ്ങിയവരും ചത്താപ്പച്ചയിലുണ്ട്. വേദിക ശ്രീകുമാർ എന്ന കുട്ടിയുടെ റോസ് എന്ന റോസമ്മ പെർഫോമൻസ് കൊണ്ട് ഏറെ തിളങ്ങി. WWE പോലുള്ള ഗുസ്തി ഷോകൾ എന്തുകൊണ്ടാണ് ഇത്ര ആകർഷകമാകുന്നത്? അഥവാ ആളുകൾ എന്തുകൊണ്ടാണ് ഇത്തരം ഷോകൾ ഇഷ്ടപ്പെടുന്നത് എന്ന ചോദ്യത്തിനുള്ള മറുപടി സിനിമയുടെ ഉള്ളിലുണ്ട്. ഇത് യഥാർത്ഥ യുദ്ധമല്ല, യുദ്ധത്തിൻ്റെ നാടകീയ അവതരണമാണ്. ഇവിടെ നല്ലതും ചീത്തയും വ്യക്തമാണ്. വേദന കാണാം, പക്ഷേ മരണമില്ല. തോറ്റവന് വീണ്ടും എഴുന്നേൽക്കാം. കയ്യടി വിധിയാകും. മനുഷ്യൻ്റെ ഉള്ളിൽ അടക്കി വെച്ച അക്രമബോധത്തിന് ഒരു സുരക്ഷിത വാതിലാണ് WWE പോലുള്ള റെസ്ലിംഗ് ഷോകൾ. Chatha Pacha ഈ മനഃശാസ്ത്രത്തെ സൂക്ഷ്മമായി ഉപയോഗിക്കുന്നു. മഹത്വവൽക്കരിക്കുകയല്ല, പകരം തുറന്നു കാണിച്ചു തരിക മാത്രമാണ് ഈ സിനിമ ചെയ്യുന്നത്. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ ജീവിതത്തിൽ തോറ്റവരാണ്. സാമ്പത്തികമായും മാനസികമായും ബന്ധങ്ങളിലും പരാജയപ്പെട്ടവർ. അവർ റിങ്ങിൽ കയറുന്നത് സത്യത്തിൽ ഒരു കിരീടത്തിനു വേണ്ടിയല്ല, സ്വന്തം അസ്തിത്വത്തിന് വേണ്ടിയാണ്. ഇന്റർവെൽ വരെ സിനിമ ഒരു സ്ലോ ബേണാണ്. അത് ബോധപൂർവം തന്നെ. കഥാപാത്രങ്ങളുടെ വേദനയും തളർച്ചയും നമ്മളെ അനുഭവിപ്പിച്ച ശേഷമാണ് ഇന്റർവെല്ലിൻ്റെ ബെൽ മുഴങ്ങുന്നത്. അതിനുശേഷം സിനിമ കുതിച്ചു പായുന്നു. ഫൈറ്റുകൾ കഥകളായി മാറുന്നു. ഓരോ മൂവും ഒരു വികാരമായി മാറുന്നുണ്ട്. കലൈ കിങ്സണിൻ്റെ കോറിയോഗ്രാഫി അസാധാരണമാണ്. മുജീബ് മജീദിൻ്റെ സംഗീതം നമ്മളെ റിങ്ങിലെത്തിക്കുന്നു. മേക്കിങ്ങിൽ മലയാള സിനിമയിൽ സംഭവിക്കുന്ന വളർച്ച ചത്താപ്പച്ചയിൽ നമുക്കടുത്തു കാണാം. സത്യത്തിൽ നമ്മുടെ ജീവിതം തന്നെ ഒരു കോസ്റ്റ്യൂം ഗുസ്തിയല്ലേ? നമ്മളെല്ലാവരും ഒരു പേര് സ്വീകരിക്കുന്നു, ഒരു മുഖംമൂടി കെട്ടുന്നു, ഒരു വേഷവുമായി ഒരു റോളിൽ കയറുന്നു. വീഴുമ്പോൾ വേദന മറന്ന് ചിരിക്കുന്നു. ചിലർ ഹീറോകൾ, ചിലർ വില്ലന്മാർ, ചിലർ ഫാൻ ഫേവറിറ്റുകൾ, ചിലർ മറക്കപ്പെടുന്നവർ. Chatha Pacha എന്ന സിനിമയിലെ വാൾട്ടർ ലോപ്പസ് ഒരു കഥാപാത്രമല്ല, ഒരു ആശയമാണ്. തോറ്റാലും എഴുന്നേൽക്കണം എന്ന ആശയം. Chatha Pacha എന്ന സിനിമ അസാമാന്യം എന്ന് പറയാവുന്ന സിനിമയൊന്നുമല്ല. ഗുസ്തിയെ വിനോദമായി കാണാത്തവർക്ക് ചിലപ്പോൾ ഈ ചിത്രം ബോറായി തോന്നാം. പക്ഷേ ജീവിതത്തെ ഒരു റിങ്ങായി കാണുന്നവർക്ക് Chatha Pacha ഒരു അനുഭവമാണ്. ഇതൊരു WWE style action comedy മാത്രമല്ല, ഇത് നമ്മുടെ കാലത്തിൻ്റെ ഒരു റിംഗ് സ്റ്റോറിയാണ്. ഇന്നത്തെ ലോകം തന്നെ ഒരു വലിയ റെസ്ലിംഗ് അരീന പോലെയാണ്. രാഷ്ട്രീയം ഇന്ന് വെറും ഷോയാകുന്നു. യുദ്ധം ലൈവ് ബ്രോഡ്കാസ്റ്റ് ആകുന്നു. മതവും ആത്മീയതയും കെട്ടുകാഴ്ചകളാകുന്നു. സംഘർഷം ഇന്ന് വിനോദമാണ്. നാം കാണികളായി മാറുന്നു, കൈയടിക്കുന്നു, കൂവുന്നു, ചിലപ്പോൾ ആഹ്ലാദിക്കുന്നു. Chatha Pacha നിശബ്ദമായി നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ പോരാട്ടത്തെ സ്നേഹിക്കുന്നവരോ അതോ അതിൽ ആസ്വദിക്കുന്നവരോ? ചത്താലും പച്ച തൊടും, വീണാലും എഴുന്നേൽക്കും. ബെൽ മുഴങ്ങുന്നത് വരെ നമ്മുടെ പോരാട്ടം അവസാനിക്കുന്നില്ല.